Vinesh Phogat ഗുസ്തിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഒളിമ്പിക്സിലെ അയോഗ്യതയ്ക്ക് പിന്നാലെ ഗുസ്തിയുമായുള്ള മത്സരത്തിൽ താൻ പരാജയപ്പെട്ടു എന്ന് എക്സിൽ കുറിച്ചാണ് വിനേഷ് ഗുസ്തിയോട് വിട പറഞ്ഞത്. തീരുമാനം പുനഃപരിശോധിക്കാൻ ശ്രമം നടത്തുമെന്ന് ഫോഗട്ടിന്റെ കുടുംബം അറിയിച്ചു. വിഷയത്തിൽ ചർച്ച ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പാർലമെന്റിൽ പ്രതിഷേധിച്ചു.
ഒളിമ്പിക്സിലേറ്റ തിരിച്ചടി അത്രമേൽ തകർത്തിരിക്കണം വിനേഷിനെ. അർഹിച്ച സ്വർണം നിർഭാഗ്യം തട്ടിയകറ്റിയപ്പോൾ ഒരു രാജ്യം മുഴുവൻ കൂടെ നിന്നതാണ്. ഗോദയിൽ അവസാന റൗണ്ടിനിറങ്ങാതെ ഇന്ത്യയുടെ അഭിമാനം കളി നിർത്തുന്നു. 140 കോടി ജനങ്ങളുടെ സ്വപ്നങ്ങൾക്കൊപ്പം തന്റെ ധൈര്യവും ഇല്ലാതെയായി. ഇനിയും പോരാടാൻ കരുത്തില്ല എന്നാണ് വിനേഷ് നടത്തിയ പ്രതികരണം. ഒന്നുകിൽ അടുത്ത ഒളിമ്പിക്സിലേക്ക് പോരാടാൻ തന്റെ ഫിറ്റ്നസ് അനുവദിക്കില്ല എന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഒരു ഒളിമ്പിക് മെഡൽ തനിക്ക് വിധിച്ചിട്ടില്ല എന്ന് സ്വയം പഴിക്കുന്നുണ്ടാവാം. എന്നാൽ മടങ്ങിയെത്തുന്ന വിനേഷിനോട് നേരിട്ട് സംസാരിച്ച് തീരുമാനം പിൻവലിപ്പിക്കാൻ ശ്രമിക്കുമെന്നാണ് കുടുംബം വ്യക്തമാക്കിയത്. എന്തായാലും മടങ്ങിയെത്തുന്ന വിനേഷിനെ ഒരു ജേതാവിനെ പോലെ വരവേൽക്കുമെന്ന് ഹരിയാന സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞു. സിൽവർ മെഡൽ ജേതാവിന് നൽകുന്ന എല്ലാ ബഹുമതികളും പാരിതോഷികവും താരത്തിന് നൽകും. Mathrubhumi News, ഡൽഹി.